പാർലമെന്റിൽ ഇന്ന് ആരംഭിച്ച OPERATION SINDOOR ചർച്ചയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞ ശശി തരൂർ എം പി. ലോക്സഭയിലെ ചർച്ചയിൽ സംസാരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് തരൂർ താനില്ല എന്നറിയിച്ചത്. ചർച്ച നടക്കുന്ന സമയത്ത് സഭയിൽ ഉണ്ടാകണമെന്ന് കാണിച്ച് കോൺഗ്രസ് എല്ലാ എം പിമാർക്കും വിപ്പ് നൽകിയിട്ടുണ്ട്.
ചോദ്യോത്തരവേളയ്ക്ക് ശേഷമാണ് പാർലമെന്റിന്റെ ഇരുസഭകളും ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ച ആരംഭിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ OPERATION SINDOOR നീക്കത്തെക്കുറിച്ച് ചർച്ച വേണമെന്നും അമേരിക്കയുടെ മധ്യസ്ഥത ഉണ്ടായിരുന്നു എന്നതിൽ പ്രധാനമന്ത്രിയുടെ മറുപടി വേണമെന്നും ആവശ്യപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ ശക്തമായ ആവശ്യത്തിനൊടുവിലാണ് കേന്ദ്ര സർക്കാർ OPERATION SINDOOR വിഷയത്തിൽ ചർച്ചയ്ക്ക് തയ്യാറായത്. ലോക്സഭയിലും രാജ്യസഭയിലും പതിനാറ് മണിക്കൂർ സമയമാണ് OPERATION SINDOOR ചർച്ചയ്ക്കായി അനുവദിച്ചിരുന്നത്. ചർച്ചയിൽ പങ്കെടുത്ത പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ് എന്നിവർ ഇന്ന് സംസാരിച്ചു. രാഹുൽ ഗാന്ധി നാളെ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കും. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോയ സർവകക്ഷി സംഘത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സന്ദർശനം നടത്തിയ സർവകക്ഷി പ്രതിനിധി സംഘത്തിന്റെ തലവനായിരുന്ന ശശി തരൂർ ആ യാത്രയിലുടനീളം കോൺഗ്രസിന്റെ നിലപാടുകളെയും വാദങ്ങളെയും പരസ്യമായി തള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയിരുന്നു. ശശി തരൂരിന്റെ പ്രസംഗങ്ങളെല്ലാം രാഹുൽ ഗാന്ധി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന തരത്തിൽ വരെ ശശി തരൂർ മാറുന്ന സാഹചര്യമുണ്ടായി. ഇതോടെ തരൂർ കോൺഗ്രസിനോടും ബി ജെ പിയോടും കൂടുതൽ അടുക്കുന്നുവെന്ന വിമർശനം കോൺഗ്രസിൽ നിന്നു തന്നെ ഉയർന്നിരുന്നു. ശശി തരൂരിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും പാർട്ടിയിൽ നിന്ന് ഉയർന്നിരുന്നു.